ഒ പിയിൽ വരുമ്പോൾ അമ്മമാർ ചോദിക്കാറുണ്ട്, അമ്മമാരും അതുപോലെ ചിലപ്പോൾ ഗ്രാൻഡ് പേരൻസും ചോദിക്കാറുണ്ട്, കുട്ടിക്ക് ദാഹിക്കൂലേ, അതുകൊണ്ട് വെള്ളം കൊടുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും പറയും, ഫസ്റ്റ് സിക്സ് മന്ത്സ് കുഞ്ഞിന് വേണ്ടുന്നതെല്ലാം, അത് വെള്ളമായിക്കോട്ടെ മറ്റ് പോഷകങ്ങളായിക്കോട്ടെ, കുഞ്ഞിന് വേണ്ടുന്നതെല്ലാം അമ്മയുടെ പാലിലുണ്ട്. അതുകൊണ്ട് ആദ്യത്തെ ആറ് മാസം നമ്മൾ കുഞ്ഞിന് വേറെ തിളപ്പിച്ചാർച്ച വെള്ളം ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. എക്സ്ക്ലൂസീവ് ബ്രസ്റ്റ് ഫീഡിങ്, അതായത് കുഞ്ഞിന് രണ്ട് മണിക്കൂർ അല്ലെ മൂന്ന് മണിക്കൂർ കൂടുമ്പോൾ പാല് കൊടുക്കുക, അമ്മയുടെ പാല് കൊടുക്കുക, അത് മാത്രം മതിയാവും. അതുപോലെ തന്നെ പാല് തികയുന്നുണ്ടോ എന്നുള്ളത് ഞാൻ യൂഷ്വലി അവരോട് പറഞ്ഞു കൊടുക്കും. കുഞ്ഞ് ദിവസം ഒരു അഞ്ച് അഞ്ച് തൊട്ട് എട്ട് തവണ വരെ മൂത്രം ഒഴിക്കുന്നുണ്ട്, കുഞ്ഞ് പാല് കുടിച്ചതിന് ശേഷം ഒരു രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ സുഖമായിട്ട് ഉറങ്ങുന്നുണ്ട്. അതേപോലെ തന്നെ കുഞ്ഞിൻ്റെ വെയിറ്റ് ചെക്ക് ചെയ്യുമ്പോൾ അത് നോർമലായിട്ട് വെയിറ്റ് ഗെയിൻ ഉണ്ടെങ്കിൽ അമ്മയ്ക്ക് ആവശ്യത്തിന് പാലുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പം നമുക്ക് എക്സ്ട്രാ ഫോർമുല ഫീഡിൻ്റെയോ വെള്ളത്തിൻ്റെയോ മറ്റൊന്നിൻ്റെ ആവശ്യമില്ല, അമ്മയുടെ മുലപ്പാൽ മാത്രം കുഞ്ഞിന് കൊടുത്താൽ മതിയാവും.